സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി നമ്മുടെ മിത്രനെ പിന്നാലെ വന്ന് പേടിപ്പിച്ച് മിത്ര വലിയ വായിലൊക്കെ ഒച്ചയുണ്ടാക്കും. അപ്പോൾ ആര്യൻ പേടിച്ച് എന്തോ മിഥുൻ എന്തോ അപകടം മിഥുൻ എന്തോ വന്ന് ഉപദ്രവിക്കാൻ വന്നെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആര്യൻ ഓടി വരുന്നത്. മീനാക്ഷി എന്തേ എന്തേന്ന് ചോദിക്കും. ഈ മീനാക്ഷി ചേച്ചി എന്നെ പേടിപ്പിച്ചു, ശോ ഞാനങ്ങോട്ട് ഭയന്ന് പോയില്ല. അല്ല ഏട്ടത്തി എങ്ങനെ ഇവിടെ മുറ്റത്ത് വാതിലടച്ചിട്ടേക്കണല്ലോ, ആ വാതിലടച്ചിട്ട് കണ്ടപ്പോൾ ഞാൻ ഇതിലേ വന്നു എന്ന് പറയും. നീ വാതിലടച്ചിട്ടിട്ടുണ്ടായില്ലേ എന്ന് ചോദിക്കും. ഇല്ല, അതെന്താടാ ഞാൻ വരുന്നാരണോ എന്ന് ചോദിക്കും. അതല്ല ഏട്ടത്തി, ഇവിടെ കുറച്ച് ആൾക്കാർ ഇത്തിരി മോശമുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാണ്ട് ഏട്ടത്തി വരുന്നുണ്ടല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് മിത്ര ആ ദോശ ചുടുന്നുണ്ടപ്പോൾ ആ നീ പാചകമൊക്കെ പഠിച്ചോ മിത്രയെന്ന് ചോദിച്ചപ്പോൾ ആ ഞാൻ ആരെന്ന് തെരിയുമാ എന്നൊക്കെ മിത്രയും തമിഴിൽ ചോദിക്കും. എന്നാൽ പിന്നെ ഞാൻ ടേസ്റ്റ് ചൊല്ലട്ട് ചൊല്ലാമെന്ന് പറഞ്ഞ് തമിഴിൽ തന്നെ പറയും. അങ്ങനെ ടേസ്റ്റ് നോക്കിയപ്പോൾ ആ റൊമ്പ പ്രമാദം, പക്ഷേ ഉപ്പ് കുറച്ച് ജാസ്തിയായിന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ഉപ്പ് കൂടിയോ ചേച്ചി എന്ന് ചോദിക്കും. ആ കുറച്ച്, അതൊന്നും സാരമില്ല മോളെ, കുറച്ചൊക്കെ ഉപ്പ് കൂടും, ആദ്യമായിട്ടല്ലേ, ഇനി കുറച്ച് കുറയും എന്നൊക്കെ പറഞ്ഞ് എന്തായാലും സന്തോഷമായി, നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ടല്ലേ കഴിയണേന്നൊക്കെ പറയും. പിന്നെ ചേച്ചി ഇന്ന് ജോലിക്ക് പോകണില്ലേന്ന് ചോദിക്കും. ഉണ്ട്, ഞാൻ പോകുന്നുണ്ട്. ഞാൻ പോണ വഴി മിത്ര കോളേജിൽ പോകണില്ലേ? ഉവ്വാന്ന് പറയും. എന്നാൽ പിന്നെ നമുക്ക് രണ്ടാം കൂടി ഒരുമിച്ച് പോകാമെന്ന് പറയുമ്പോൾ ആര്യൻ പെട്ടെന്ന് ചാടി വീഴും. വേണ്ട വേണ്ട, ഇവളെ ഞാൻ കൊണ്ടാക്കിക്കോളാമെന്ന് പറയും. ഏ എന്താടാ എൻ്റെ കൂടെ ഭാര്യ നടന്നു പോണ വിഷമമാണോ അതെൻ്റെ കൂടെ വരുന്നാരണോ നോക്കി. അതൊന്നുമല്ല ഏട്ടത്തി, ഒന്നുമല്ല, ഇവളെ ഞാൻ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിക്കോളാമെന്ന് പറയും. അതെന്താണെന്നറിയില്ല മിത്ര മീനാക്ഷി ചേച്ചി ഇന്നലെ തുടങ്ങിയാണ് എന്നോട് ഇങ്ങനൊരു കെയറിങ് എന്ന് പറഞ്ഞപ്പോൾ അതേതായാലും നന്നായി എന്ന് പറയും. എന്നാൽ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ ആര്യ നീ അവിടെ നിൽക്ക്, നിന്നോടും കൂടി എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ എന്ത് എന്താ ഏട്ടത്തി എന്ന് ചോദിക്കും. നീ വീട്ടിലേക്ക് വരണം, അവിടെ ഒരു സുഖമില്ല നിങ്ങളില്ലാണ്ട്, നേരം വെളുക്കുന്നു, എഴുന്നേൽക്കുന്നു, പണികൾ കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കിടക്കുന്നു, ഇത്രേ ഉള്ളൂ മോനെ, അതുകൊണ്ടാണ് നീ വരണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വരാൻ ഏട്ടത്തി കുറച്ച് കഴിയട്ടെ എന്ന് പറയും. അതുമാത്രമല്ല സ്വർണത്തിൻ്റെ പേരിൽ ഇത്തിരി പ്രശ്നമുണ്ട്, കൃഷ്ണമംഗലത്താർ വക്കീൽ നോട്ടീസ് അയക്കാൻ പോകണമെന്നാണ് പറയുന്നത്. അതും കൂടി ആകുമ്പോൾ ആകെ പ്രശ്നമാവും, എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. മാത്രമല്ല കോടതി ഒരു കോടതിയിലും തെളി മിത്ര എടുത്തിട്ടില്ല എന്ന് തെളിയിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പം പറഞ്ഞാൽ അത് കുഴപ്പമില്ല ചേച്ചി ഏട്ടത്തി, അല്ലെങ്കിൽ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ആകെ ഒരു വഴിയുള്ളൂ എന്ന് പറയും. അത് എന്ത് വഴിയെന്ന് ആര്യം ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ആ മിഥുനെ കണ്ടെത്താൻ ആ സ്വർണം മേടിക്കുക എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അവൻ്റെ പേരിൽ നമുക്ക് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഏയ് അതൊന്നും വേണ്ടാന്ന് പറയും. ആര്യ കേസ് കൊടുക്കാതെ നിനക്ക് ഈ നൂറ്റൊന്ന് പവൻ ഒപ്പിക്കാൻ പറ്റില്ല, കേസ് കൊടുക്കണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മീനാക്ഷിയോട് ആദ്യമായിട്ട് അങ്ങനെ ആര്യൻ പൊട്ടിത്തെറിക്കുന്നു. മീനാക്ഷി ഇങ്ങനെ ഞെട്ടിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആര്യൻ പറയും സോറി ഏട്ടത്തി, അവൻ്റെ പേര് കേൾക്കുമ്പോൾ എനിക്ക് പിന്നെ നിയന്ത്രിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് സോറി എന്ന് പറഞ്ഞ് ആര്യൻ വേഗം പുറത്തേക്ക് പോകും. അതിന് ശേഷം മിത്രനെ കുറിച്ച് ആലോചിക്കുന്നു. ഇങ്ങനെ മിത്രേനെ ഒരു കാരണവശാലും മിഥുനുമായി അടുപ്പിക്കാൻ പാടില്ല എന്നിങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവമംഗലത്ത് ബാലനും ധർമ്മനും ഓടി വരുന്നുണ്ട്. വരുമ്പോൾ നമ്മുടെ ആനന്ദ് കസേരയിലിരിക്കുന്നു. അങ്ങനെ എന്താ ഗോമതി എന്താന്ന് ചോദിക്കുന്നത്, നോക്ക് കണ്ടല്ലേ എന്നറിയും നമ്മുടെ മോൻ ഇന്ന് രാവിലെ തുടങ്ങിയാണ് ഇങ്ങനത്തെ വേഷം കെട്ടിയിട്ട്. അതെന്താ ഗോമതി ഇതിനാണ് നീ വിളിച്ചത്, ഈ വേഷം എന്താ കുഴപ്പം ഈ വേഷത്തിനെന്ന് പറയും. അതല്ല അവൻ ശരിക്കും സ്വാമിയായിന്നാണ് പറയുന്നതെന്ന് പറയും. അങ്ങനെ ആനന്ദിന്റെ അടുത്ത് ചെന്ന് ആനന്ദയെന്ന് വിളിക്കും. അപ്പം എന്താ ചോദിക്കും. പിന്നെ ആനന്ദ് ഇങ്ങനെ ഒരു ഓരോതരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരേ ഒരു സ്വാമിമാരൊക്കെ സംസാരിക്കുന്ന പോലെ ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടി അവിടെ അതാണ് ഇതെന്നൊക്കെ പറയും. അപ്പം ധർമ്മം ചോദിക്കും, മോളിലാ മോളിൽ ടെറസല്ലേന്ന് ചോദിക്കും. വിഡ്ഢികൾക്ക് അങ്ങനെയൊക്കെ തോന്നും, ആത്മീയമായി ചിന്തിക്കുന്നവർക്ക് മുകളിൽ ആകാശം ദൈവമാണെന്നൊക്കെ പറയും എന്ന് പറയും. കണ്ടില്ലേ എന്റെ മോന് കല്യാണമൊന്നും ആവാത്ത കാരണം നിരാശയായിട്ട് ഇങ്ങനെ ആയതാണ്. പിന്നെ ആര്യൻ പോയ വിഷമമുണ്ടെന്ന് പറയും. അപ്പോൾ ആനന്ദ് ധർമ്മം പറയുന്നത് രണ്ടാ നീ ഇന്നലെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും. ആനന്ദേ ഞാൻ പറയുന്നുണ്ട് മര്യാദയ്ക്ക് പോയി വസ്ത്രം മാറി നീ ഓഫീസിൽ പോയിക്കോ, നല്ല തുണി ഉടുത്ത്, അല്ലെങ്കിൽ നീ എന്റെ സ്വഭാവം മനസ്സിൽ വിവരം അറിയുന്നൊക്കെ പറഞ്ഞപ്പോൾ ആനന്ദ് പേടിച്ച് എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും മാ ഡ്രസ്സ് മാറാനിങ്ങനെ നിൽക്കണ്. ധർമ്മം പറയുന്നുണ്ട് അവനെ വഴക്ക് പറയണ്ട അളിയ, അവന്റെ മനസ്സാകെ വിഷമത്തിലാണ്. കല്യാണം നടക്കാത്തതിലല്ല അവന് വിഷമം, കല്യാണം നടക്കാത്തതിൽ നിങ്ങൾ വിഷമിക്കുന്നതിലാണ് അവന് വിഷമം. അളിയൻ ചെരുപ്പിടാണ്ട് നടക്കണമൊക്കെ അവന് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. സാരില്ല അളിയ, അവനെ വഴക്കൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ ഗോമതി പറയും, ഇത് ആര്യൻ പോയതിന് ശേഷം ഈ വീട് ഇങ്ങനെയാണ്, ആര്യൻ പോയതോടുകൂടി എല്ലാം താള താളം തെറ്റി നിറപ്പം നിർത്തടി, എന്ത് പറയുമ്പോഴും അവൻ അവൾ ആ രണ്ടാമത്തെ വാക്കിൽ ആര്യനിലാണ് അവസാനിക്കുന്നത്, ആര്യൻ പോയത് എന്റെ കുറ്റം കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ബാലനും ചീത്തറിയാതെ നിങ്ങളുടെ കുറ്റം കൊണ്ട് തന്നെയാണെന്ന് പറയും. നിങ്ങൾ വിളിച്ചിരുന്നെങ്കിൽ അവൻ പോകൂലായിരുന്നു പറഞ്ഞു. പിന്നെ അവൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ അന്തസ്സായി ജീവിച്ചോട്ടെ ജീവിക്കട്ടെ, അല്ലാണ്ട് അവനെ ഇവിടെ പിടിച്ച് നിർത്താനല്ല ഞാൻ നോക്കണേന്ന് പറയും. എല്ലാവരും എല്ലാവരും വഴിക്കും ഇഷ്ടമുള്ളവർ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ബാലൻ വീണ്ടും ഗോമതിനായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ആനന്ദിനോട് പറയുന്നുണ്ട്, ഞാൻ വൈകുന്നേരം വരുമ്പോഴത്തേനും ഈ ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഡ്രസ്സിട്ട് ഇവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം നീ ശരിക്കും അറിയാൻ പോകുന്നതുള്ളൂ. ഇപ്പം ഞാനൊന്നും സംസാരിക്കുന്നില്ല, വൈകുന്നേരം വരുമ്പോൾ കാണാമെന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. കൂടെ ധർമ്മ നീ പോരുന്നില്ലേന്ന് ചോദിക്കും. ആ പോരുന്നുണ്ടെന്ന് പറയും. അതിന് മുന്നേ അതിന് മുന്നേ ധർമ്മനോട് തന്നെ പറയുന്നുണ്ട്, ചേച്ചി ധർമ്മൻ ധർമ്മനോട് നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, മോനെ നീയെങ്കിലും ആര്യനെ പോയി വിളിക്കടാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അവൻ അല്ലെങ്കിലോ തന്നെ ആകെ ടെൻഷനിലൊക്കെ ഇനി ഇനി ഇതും കൂടെ അവനെ അറിയിക്കണ്ട, അവനവിടെ സ്വസ്ഥതയോടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ധർമ്മനും കടയിലേക്ക് പോകും. പിന്നീട് ആര്യൻ വരുമ്പോൾ നമ്മുടെ മിത്ര ഒരു മരത്തിൽ എങ്ങനെയെങ്കിലും വലിഞ്ഞ് കയറാനൊക്കെ നോക്കണ്. ഒരു ഷോള് ഇങ്ങനെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇവൾ കെട്ടി തൂങ്ങാൻ പോകണോ എന്നിങ്ങനെ ആര്യൻ ആലോചിച്ചപ്പോൾ എന്താ എന്താന്ന് ചോദിക്കും. എന്റെ അലക്കാനിട്ടിരുന്ന ഷോള് മുകളിലേക്ക് കാറ്റത്ത് പറന്നു പോയി എന്ന് പറയും. ആര്യൻ അത് മൈൻഡ് ചെയ്യാണ്ട് അകത്തേക്ക് പോകുമ്പോൾ ആര്യ അതൊന്ന് എടുത്ത് തരുമോയെന്ന് ചോദിക്കും.
ആ അത് അങ്ങനെ വഴിക്ക് വായോ, നിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറയണമെന്ന് പറയും. അങ്ങനെ ആര്യൻ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ തർക്കിക്കും. പിന്നീട് ആര്യൻ അത് മുകളിൽ കയറി അത് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് താഴത്തേക്ക് ചാടിയപ്പോൾ കാലുളുക്കിയെന്നാണ് ആദ്യം വിചാരിക്കുന്നത്. പക്ഷേ ആര്യൻ വേദന കൊണ്ട് ഇങ്ങനെ പുളയിനെ കണ്ടപ്പോൾ എന്ത് പറ്റി എന്താണെന്ന് ചോദിച്ചപ്പോൾ മസിൽ കയറിയതെന്ന് പറഞ്ഞ്. മസിൽ കയറിയാണെങ്കിൽ എഴുന്നേൽക്ക്, എനിക്കറിയാം അത് ശരിയാക്കാൻ, നിനക്ക് എങ്ങനെ അറിയണേ, നീ ഡോക്ടറാണോ എന്ന് ചോദിക്കും. ഞാൻ ഡോക്ടറല്ലെങ്കിലും എനിക്കറിയാം ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്യാനായിട്ട്, ഞാൻ കോളേജിൽ പോയി കോളേജിൽ പോയപ്പോൾ പഠിച്ചിട്ടുള്ളതെന്ന്. ആര്യനെ എഴുന്നേൽക്കുക, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ എഴുന്നേൽക്കാൻ പറയും. അങ്ങനെ മനസ്സിലെ മനസ്സോടെ മിത്ര പറഞ്ഞത് കേട്ട് ആര്യൻ എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേറ്റ് രണ്ടടി നടന്നപ്പോൾ കുറച്ച് വേദനയ്ക്കൊരു കുറവ് തോന്നുന്നുണ്ട്. പിന്നീട് വെള്ളം ചൂടാക്കി ഹാളിലേക്ക് പിടിച്ച് കൊണ്ടുപോയി വെള്ളം ചൂടാക്കി കഴിഞ്ഞിട്ട് കാലുമ്മലൊക്കെ പിടി പിടിക്കുന്നുണ്ട്, ഉഴിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ആര്യന് ശരിക്കും മിത്രനോട് ചെറിയൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കുന്നൊന്നുമില്ല. അതിന് ശേഷം പിന്നീട് കാലുമ്മൽ കാലുമ്മലത്തെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റ് നടക്കാൻ പറയും. രണ്ടടി നടക്കും. ഞാൻ പിടിക്കാമെന്ന് പറയും. വേണ്ട വേണ്ട നീ പിടിക്കണ്ടെന്ന് പറയും. പിന്നീട് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കും. പിന്നെ നിർബന്ധിച്ച് പിടിച്ചെഴുന്നേൽപ്പിക്കും. നീ നീ എന്നെ പിടിക്കണ്ട, എനിക്കറിയാം പിടിക്കാൻ, നടക്കാൻ പിടിക്കാൻ നടക്കാനൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ അങ്ങനെ പതുക്കെ നടക്കും. നടക്കുമ്പോൾ ശരിക്കും ഒരൊറ്റടി നടക്കുള്ളൂ. അപ്പോഴത്തേനും വീഴുന്നുണ്ട്. മിത്ര വന്ന് താങ്ങുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി പരസ്പരം നോക്കി പ്രണയത്തോടെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.